സുന്ദരിയായല്ലോ.
ആ നിങ്ങളിവിടെ ഉണ്ടായിരുന്നു.
ആ. ശേഷം പറയൂ.
വിശേഷം നല്ല ഉഗ്ര വിശേഷം.
ഏത് സീരിയലിന്റെ ഷൂട്ടിംഗ് തന്നെ?
ലച്ചു, ഞാൻ അറിയില്ല കേട്ടോ. ഇത് വരില്ലേ?
എല്ലാരും ചോദിക്കുന്നു.
ആണോ?
ബൈ.
എന്താണ് തിരക്കിയല്ലോ?
അല്ല, KCLന്റെ ആലപ്പുഴയിൽ ഒരു ഐക്കണായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
അതൊക്കെ മാറി. അതൊക്കെ
ഞങ്ങൾ രണ്ടാം കൂടി കൂടി ദിവസമായില്ലേ? അടിപൊളി ദിവസമല്ലേ?
നിങ്ങൾ കയറി, ഞങ്ങൾക്ക് വരാം.
കേട്ടില്ലേ? സംസാരിച്ചിട്ട് താഴേക്ക് വരാം. ഞാൻ അവരെ താഴേക്ക് വരാം.
ഷോസും കാര്യങ്ങളുമായിട്ട് കുറച്ചാൾ നാട്ടിലുണ്ടായിരുന്നില്ല.
ആ അതെ, കാണാനുണ്ടായിരുന്നില്ല.
അതെ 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 അതെ.
ചാനലിൽ വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ചാനലും വീഡിയോ ഇടാൻ പറ്റില്ല. US show ഉണ്ടായിരുന്നു. അപ്പൊ ഓസ്ട്രേലിയ അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ ഒന്ന് ഫ്രീ ആയതേ ഉള്ളൂ. സുഖമായിട്ടിരിക്കുന്നു.
അദ്വൈത പേര്, താഴെയുള്ള പേര്, മൂത്തത് പറഞ്ഞത് അക്ഷര. Akshara. Okay, thank you.
വണ്ടി എടുക്കണ്ടായിരുന്നോ?
വണ്ടി ഇവിടെ തന്നെ ഫുഡ് കഴിച്ചോ?
പരിപാടി നമ്മുടെ പയ്യനാണ് ഋഷി. ബിഫോർ ഡാൻസ് മുതലേ അറിയാം. ബിഫോർ ഡാൻസിലെ കണ്ടസ്റ്റന്റ് ആയിരുന്നു. അപ്പൊ അന്ന് മുതലേ അവന്റെ ഒരു ഗ്രോത്ത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നു. അത് കഴിഞ്ഞ് ഉപ്പും മുളകും ബിഗ് ബോസും ഏകദേശം എനിക്ക് തോന്നുന്നൊരു 7-8 കൊല്ലമായില്ലേ. Happy to see him grow.
എല്ലാരും വന്നിനോ?
വന്നുകൊണ്ടിരിക്കുന്നു എന്ന് തോന്നുന്നു. ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നു, കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ ഒന്ന് അവനെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഫുഡ് കഴിച്ചാ?
അതിന്റെ ക്ഷീണത്തിലാണ്. കടം വാങ്ങിച്ച മമ്മീന്റെ സാരി ബ്ലൗസ് കടം.
പെപ്പിന് സാരിയാണല്ലോ നല്ല.
എനിക്ക് ഞാൻ കൊടുക്കുന്ന സാരിയൊക്കെ മമ്മീന്റെ, അതൊക്കെ കടം വാങ്ങിച്ചിട്ടാ.
കഴിച്ചില്ലേ? ഞങ്ങൾ എല്ലാരും വന്നിട്ടുള്ളതാണ്. ഇനിയിപ്പോ കഴിഞ്ഞ് പോകാൻ തുടങ്ങണോ?
അതെ, പോവാൻ തുടങ്ങി. നേരത്തെ വന്നതാ. ശരി.
കല്യാണം വളരെ നന്നായിരുന്നു. ബിഗ് ബോസിലെ പങ്കെടുത്ത എല്ലാ ആളുകളും വന്നായിരുന്നു. അവരുടെ കൂടെ നമ്മളിങ്ങനെ സൈഡിൽ കൂടെ നടക്കേറി പിന്നെ ഋഷി ഡാൻസ് കളിക്കുന്നു. നിങ്ങളാരും വന്നില്ലായിരുന്നു അങ്ങോട്ട്?
അടിപൊളിയായിരുന്നു. ആദ്യം വന്ന വീഡിയോ ഇട്ടപ്പോ ഒരുപാട് കമന്റ് വന്നു.
ആണോ? അടിപൊളി. ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. യെസ്, അപ്പോ thank you. ഇത് നമ്മുടെ തേവരയിലെ. ആ, ഞാൻ മുകളിലുള്ള വർക്ക് ചെയ്ത് ഞാൻ കണ്ടു പൊക്കോളാം. നിങ്ങൾ അത് ഞങ്ങൾ മേളായിരുന്നു പറയുന്നേ. അത്
KCL നമ്മുടെ അവിടെ കളിക്കുന്ന പിള്ളേരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ടൂർണമെൻറ്റ് നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ തന്നെ മെയിൻ ഉദ്ദേശം നമ്മുടെ കേരളത്തിലെ മക്കൾ മാത്രമാണ് ഇത് കളിക്കുന്നത്. നല്ല കളിക്കുന്ന ആൾക്കാർ അവരൊരു ഇന്ത്യൻ ടീമിലേക്ക് എത്തിപ്പെടണം. അല്ലെങ്കിൽ അവർ IPL പ്രോഗ്രാംസിലേക്ക് വന്ന് അവർ ഇന്ത്യൻ ടീമിൽ കയറിപ്പെടണം. അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അതിന് ലാലേട്ടനടക്കം എല്ലാവരും അടക്കം നമ്മുടെ കൂടെയാണ് ഇത് ചെയ്യണത്. തിരുവനന്തപുരത്ത് കളി തുടങ്ങി ഫൈനലിൽ മിക്കവാറും 18-ാം തീയതി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയെങ്കിൽ ഒരു ദിവസം അങ്ങോട്ട് പോവാം. കാരണം ഇത് നല്ല അവിടെ അത്രയും നല്ല പ്രോഗ്രാം നടക്കണം.
ഹലോ, ഹായ്. കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു, റിസപ്ഷൻ കഴിഞ്ഞു, അടിപൊളി.
ആ.
ഞങ്ങള് ഏതാ ഫുഡ് അടിപൊളിയായിരുന്നു. അവന്റെ ഋഷിക്കുട്ടന്റെ മനസ്സ് പോലെ തന്നെ ഫുഡും ഭംഗിയായി. മാത്രമല്ല ബിഗ് ബോസ് നിന്ന് ബിഗ് ബോസ് സീസൺ 6 കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഇറങ്ങിയതിന് ശേഷം ആ ഗ്രൂപ്പിലെ ആദ്യത്തെ മാരേജാണ്. അത് ഒരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ഋഷീനെ കുറിച്ചിട്ട് എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ കുടുംബങ്ങളും, അതായത് എല്ലാ വീട്ടിലെയും, അതായത് എല്ലാവരും ആക്സെപ്റ്റ് ചെയ്ത ഒരാളാണ്.
കഴിച്ചു കഴിച്ചു കഴിച്ചു.
ശരി.
മഴവിൽ കേരളം ഇവിടെ ഉണ്ടോ? ഇല്ല. ഉണ്ടോ മഴവിൽ കേരളം ഉണ്ടോ അവിടെ? ആയിരുന്നു. ഞാൻ വന്നപ്പോഴേ കുറച്ച് സിക്കാണ്. 2 ദിവസമായിട്ട് പനിയും പരിപാടികളായിരുന്നു.
നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു. സായി ഒന്നൂടെ വിളിക്കുന്നേ.
കേറി അപ്പുറത്ത്.
നന്ദന ഒറ്റയ്ക്ക് ഇറങ്ങി.
നന്ദന ഒറ്റയ്ക്ക് ഇറങ്ങി.
അല്ല, അങ്ങനെ
നന്ദന ഒറ്റയ്ക്ക് ഇറങ്ങിക്കോളൂ.
നന്ദന അങ്ങനെ അടിച്ചിട്ടുണ്ട്, പതുക്കെ അത് നോക്കി.
പറഞ്ഞു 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 പറഞ്ഞു.
ഇല്ലടോ ഗൈസ്, ഞാൻ പോകുന്നു.
നന്ദന ഓക്കെ അല്ലേ?
ശരി. ഓ ഓ പിന്നെ
ഓക്കെ അല്ലേ?
നന്ദന ക്യാമറ കൈവശി കാണിച്ചു പോകും.
സിജോ ചേട്ടാ തരാം, കാറിലേക്ക് വാ, തരാം.
എല്ലാരും
നന്ദന ഇതെത്ര?
കണ്ണാണല്ലേ?
ആ മനസ്സിലായോ?
അത് മനസ്സിലാവുന്നുണ്ട് ആൾക്കാർക്ക്.
രണ്ട് ഡാൻസ് കളിച്ച് ക്ഷീണത്തിലാട്ടോ. ഓ നല്ല ചേച്ചി.
ഡാൻസ് കളിച്ചായിരുന്നു.
ഈ കളിച്ചോടത്തോളം മതി, ഇനി കളിക്കണ്ട.
ഫുഡ് കാര്യങ്ങളൊക്കെ
ഫുഡ് നല്ല ഫുഡായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു. നിങ്ങൾ കഴിച്ചോ ഫുഡ്? ഇല്ലേ?
കഴിക്കണം.
ഓ ഡിറ്റർമിനേഷൻ. ഞാൻ നോക്കണില്ല, മൈൻഡിലില്ല. പോയത് പോയി. കേരളത്തിന്റെ മാപ്പ്
ഇവിടെ വെച്ചല്ലത് പറയേണ്ടത്. അത് പറയാൻ എത്രയോ അവസരങ്ങൾ, എത്രയോ സമയങ്ങൾ. എൻ്റെ നമ്പർ ഉണ്ട്, ഞാനും പുള്ളി ഒരേ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അവിടെ വെച്ച് വേണേൽ പറയാം. പേഴ്സണൽ എനിക്ക് മെസ്സേജ് ചെയ്യാൻ വിളിക്കുക. ഇവിടെ വെച്ച് പറയുമ്പോഴത്തേക്ക് ഞാൻ അതിന് എന്താണ് ഉദ്ദേശിച്ചത് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതിന് മറുപടി കൊടുക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല, എനിക്ക് അതിനോട് യോജിപ്പുമില്ല. അതൊരു എൻ്റെ വേസ്റ്റ് ഓഫ് ടൈമാണ്. പിന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് മറ്റന്നാൾ നടക്കാൻ വേണ്ടി പോകുന്ന എൻഗേജ്മെന്റ് ആണ്.
ഇനി കൂടുതൽ പറയണ്ട,
അപ്പോൾ ഞാൻ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആ കാര്യത്തിനകത്താണ്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഞാൻ അങ്ങനെ നിൽക്കുന്നു ഇപ്പോൾ. ഓക്കെ, കേരളത്തിന്റെ അപമാനമായ പെങ്ങളുകുട്ടി ഞങ്ങൾ പൊക്കിയിട്ടുണ്ട്.
നിങ്ങൾ ഇനി എല്ലാരും കൂടി പൊക്കിക്കോ.
ഇനി എല്ലാവർക്കും കേരളത്തിന് വേണ്ടി. ഓക്കെ, ഈ ഇരിപ്പ് എല്ലാവരും ഒന്ന് സൂം ചെയ്തെടുത്തേക്കണേ.
എല്ലാരും ഒന്ന് സഹായിച്ച ഇത് ഇവിടുന്ന് പൊക്കാം.
ചേച്ചി ഒരു കൈ.
നീലക്കുയിൽ ചേട്ടാ ഒരു കൈ എനിക്ക് പറ്റില്ല, സത്യമായിട്ട് എനിക്ക് പറ്റില്ല.
ഞങ്ങൾ രണ്ടുപേരും ആരാന്നാ പറഞ്ഞേ?
ചേട്ടന്മാര് സിജോ ചേട്ടാ, സായി ചേട്ടാ,
നേരത്തെ അങ്ങനെയല്ലല്ലോ പറഞ്ഞേ. നേരത്തെ എന്താ പറഞ്ഞേ? ഓക്കെ ആണോ?
നടക്കില്ല, ആ നടക്കില്ല. ഒരു കൈ പറ്റില്ല, രണ്ട് കൈ. ചൂടായ വാർത്ത, ചൂടായ വാർത്ത എന്താണ്? ഹേമ കമ്മിറ്റിനെ പറ്റിയിട്ട്. അതിൽ കുറെ പേർക്ക് ഇപ്പോ കുറെ പേര് പ്രതികളാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നിവിൻ പോളിയുടെ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആള് പ്രതിയല്ലെന്നുകൊണ്ട് ആള് വാദിക്കുന്നുണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത്. അങ്ങനെ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പറയട്ടെ ആൾക്കാർ. ഇപ്പോ എന്താ നമ്മുടെ മുകേഷ് സാറിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മളതിനെ കുറച്ച് ബഹുമാനം കാണിക്കണം.
അന്നെ ഏത് സ്കൂളിലാണ് പഠിപ്പിച്ചത്?
ഞാൻ കുറച്ച് സ്റ്റാൻഡേർഡ് ആവണം.
നിന്ന് പുഴുക്കമാണല്ലോ എനിക്ക്.
എന്നാ എണീപ്പിക്കാൻ പറ്റില്ല, എനിക്ക് എണീക്കാൻ പറ്റില്ല.
അന്ന് ഹേമ കമ്മിറ്റി കംപ്ലീറ്റ്.
നന്ദനസി ബിഗ് ബോസിൽ തങ്ങളുടെ വാതിൽ
അപ്പൊ ചേട്ടാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. എന്താ കാരണം വെച്ചാൽ നമുക്കത് ഹേമ കമ്മിറ്റിനെ കുറിച്ചിട്ട് കുറച്ചുകൂടി അറിയാനുണ്ട്. ഇനി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പഠിക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
നന്ദനസി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി വളരെ ആധികാരികമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
പറ്റിച്ചേ. അതെ അതെ, ഞാൻ കുറെ അതെ പഠനം കഴിഞ്ഞു.
പഠനം കഴിഞ്ഞ്
ഒരു മെയിൻ സാധനത്തിന് ഇങ്ങനെ കോമഡി ആക്കി നിങ്ങൾ എന്തിനാ എടുക്കുന്നത്?
ചേച്ചി ഒന്ന് എണീപ്പിക്കോ? ചേച്ചി ഒന്ന് എണീപ്പിക്കോ?
ഈ സാധനം ഇതൊക്കെ പറയൂട്ടാ.
സത്യത്തിൽ എണീക്കാൻ പറ്റില്ല. ചേച്ചിയുടെ പാവാ ചേച്ചിനെ കൊണ്ട് എണീപ്പിക്കില്ല പ്ലീസ്.
ജാസ്മിനെ വരുക.
ഒന്ന് സപ്പോർട്ട് കൊടുക്കും എല്ലാരും.
നല്ല കാന. അത് നീലക്കുയിൽ ചേട്ടാ തരാം
അറിയാം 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 അറിയാം.
ഇതിട്ടോ ദൈവത്തല വെച്ച്
ഇതൊന്നും വരില്ല. നന്ദന കുറച്ചു നാളായിട്ട് എയറിൽ പോകാൻ നിൽക്കുമായിരുന്നു.
അതെ, ഞാൻ ആ പൊട്ടിച്ചു.
അപ്പോ നന്ദനെ വീണ്ടും എയറിലേക്ക് കയറ്റി വിടാൻ വേണ്ടി,
ആരാ വീഡിയോ എടുത്തിട്ടാണ് ഈ ഇതില് ആരാ ഞാൻ ആ പൊട്ടിക്കണ സാധനം എടുത്തിട്ടാണ്? സത്യം പറ.
അല്ല അത് പോട്ടെ. അപ്പൊ നന്ദനെ വീണ്ടും എയറിൽ കയറ്റാൻ വേണ്ടിയിട്ട് ഇത്ര ആൾക്കാരുള്ളതുകൊണ്ട് നന്ദന എന്താ എയറിൽ പോകുന്ന 100% ഉറപ്പാണ്.
നാട്ടിച്ചേട്ടനാരെ?
അപ്പൊ അതിലെല്ലാവർക്കും ഒരുപാട് thanks പറഞ്ഞ് ഞങ്ങൾ വീട് പറയുകയാണ്.
പോട്ടെ, bye bye guys, bye bye.
നന്ദനെ ഒരിക്കൽ കൂടെ നിങ്ങൾ ഭൂമിയിൽ എങ്ങും നിർത്തരുത്, വല്ല അന്തരീക്ഷത്തിലേക്ക് നന്നായിട്ട് കയറ്റി വിട്ടേക്കണം കേട്ടോ. അപ്പൊ ഓക്കെ.